പനി മാറിയില്ലേ?
അഖിലേട്ടനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. Thanks ചേട്ടാ. ഞാൻ ചേട്ടനെ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെന്നൈയിൽ നിന്ന് തിരിക്കുന്ന സമയത്ത്.
അതെ.
ആണോ? അടിപൊളി. ദേ കണ്ടോ, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അഖിൽ ചേട്ടൻ. ചേട്ടാ, ഒരുപാട് സന്തോഷം.
രണ്ട് വാക്ക് പറയൂ, പറയൂ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞോ, പറഞ്ഞോ.
എന്തേ?
ദൈവം ചെയ്യിപ്പിച്ചതാണ്.
Thank you ചേട്ടാ, ഒരുപാട്.
അല്ല, അഖിലേട്ടൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഈശ്വരനാണ് അനുമോളുടെ PR എന്ന്.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
ഇത് സെയിം കപ്പ് പോലെ ഉണ്ടെങ്കിൽ മറ്റേ
ദൈവമാണ്
അതെ, അതാണ് അഖിലേട്ടൻ പറഞ്ഞത്.
പറഞ്ഞ അഖിലേട്ടാ, നമ്മുടെ കപ്പ് കറക്റ്റ് കപ്പ് പോലെ ഉണ്ടത്.
ഫിഫ്ത് സീസൺ 5-ലെ കപ്പ് പോലെ ഉണ്ടെന്ന്.
ചേട്ടൻ കാണിക്കാൻ പോവാ.
ചേട്ടാ, ട്രോഫി മാത്രം കാണിച്ചാൽ മതി.
അഖിലേട്ടന്റെ ട്രോഫി ഇപ്പൊ കാണാം. ആ, അതാ അടിക്കാൻ പോണ. രണ്ട് ട്രോഫി ഇപ്പോ.
ഏ.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്. ആ, അതാ ഇങ്ങനെ വെക്ക്. ആ, ഒരുമിച്ച് വെക്ക്. ഓ, സെയിം സാധനം. എടാ, ഇച്ചിരി ബാക്കിലോട്ട്. ആ.
അഖിലേട്ടാ, ഒന്നും കൂടെ. അഖിലേട്ടാ, അഖിലേട്ടാ, ഒന്നുകൂടെ കാണിക്കാം അഖിലേട്ടാ.
അഖിലേട്ടാ, ഒന്നും കൂടി.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
അഖിലേട്ടാ, ഒന്നും കൂടെ.
രണ്ട് കപ്പ് കൂടി കാണിക്ക്, രണ്ടും ഒരുമിച്ച് വെക്ക്. ആ, അതന്നെ ആണ്ടാ.
അഖിലേട്ടാ, തൊപ്പിക്ക് സുഖാണോ? തൊപ്പിക്ക് സുഖാണോ? തൊപ്പിക്ക് തൊപ്പി നാട് വിട്ടു പോവാന്ന് പറയണേ.
അഖിലേട്ടാ, അഖിലേട്ടൻ ഇവിടെ എന്തോ
എനിക്ക് നാളെ വാഗമണ്ണൊരു ഷൂട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് നേരത്തെ കിടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, കിടക്കാൻ ശ്രമിച്ചു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു ദൈവനിയോഗമാണെന്ന് പറഞ്ഞത് വേറെ ഒന്നുകൊണ്ടല്ല. അതില് ഞാൻ മാത്രമല്ല, പഴയ കണ്ടസ്റ്റന്റുകളും ഭാഗമായി. കൃത്യമായിട്ട് നിനക്ക് വോട്ട് കൂട്ടാനുള്ള പണി എല്ലാരും ചേർന്ന് എടുത്തിട്ടുണ്ട്.
ആണോ? അടിപൊളി, ഒരുപാട് സന്തോഷം ചേട്ടാ.
കണ്ടില്ല.
അതെ അതെ.
Thank you.
അഖിലേട്ടാ, അഖിലേട്ടാ സുഖല്ലേ?
അഖിലേട്ടാ.
ഞാനേ കൊച്ചിയില് വരുമ്പോ ചേട്ടാ, ഞാൻ കൊച്ചിയില് വരുമ്പോ ഞാൻ ചേട്ടന്റെ വീട്ടിലോട്ട് വരാം കേട്ടോ.
ഞാൻ ഇപ്പൊ എനിക്ക് കുറച്ച് കണ്ടിന്യൂസ് പരിപാടി ഉണ്ട്, ഒരു 20.
അല്ല, ചേട്ടൻ ഉള്ള ദിവസം, ഡേറ്റ്സ് ഉള്ള ദിവസം.
2 വർഷത്തേക്ക് ഡേറ്റ് ഇല്ല.
ഓക്കെ, ഉള്ള ദിവസം പറഞ്ഞാൽ മതി, വരുന്നുണ്ട്. റേഞ്ചിന്റെ.
ചേട്ടാ, ചേട്ടാ, തൊപ്പി തൊപ്പി നാട് വിട്ടുട്ടാ.
അഖിൽ ചേട്ടൻ.
തൊപ്പി നാട് വിട്ടു. എനിക്ക് തോന്നുന്നു തൊപ്പിയാണ് അനുമോളുടെ PR.
ആ.
ഓക്കെ, റേഞ്ചില്ലെന്നു.
ആ, റേഞ്ച്, ഇവിടെ റേഞ്ച്.
Thank you അഖിലേട്ടാ.
ഹായ് മോളു, ഹലോ.
പ്രാർത്ഥന, പ്രാർത്ഥന.
പ്രാർത്ഥന.
പ്രകൃതി.
പ്രകൃതി.
പ്രകൃതിയാണോ?
പ്രകൃതി പ്രാർത്ഥന.
അടിപൊളി. ഹലോ, ദേ കണ്ടോ?
ചേച്ചിയോടെ, ചേച്ചിയോടെ.
അച്ഛന്റെ അതേ കപ്പ് തന്നെ.
ചേച്ചി.
അച്ഛന്റെ അതേ കപ്പ്.
കണ്ണിലുണ്ണിയാണ്.
അമ്മ എവിടെ?
ചേച്ചിയോടെ, ചേച്ചിയോടെ.
അഖിൽമാരാർ തൂക്കും, മാരാർ തൂക്കി.
അവരെ ഞങ്ങൾ നാളെ വാഗമണിൽ പോകാനിരിക്കുന്നു. അപ്പൊ
ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ചേച്ചി.
ചേച്ചി.
ചേച്ചി, അച്ചോടാ, thank you.
എടാ, ഇവിടെ വന്ന കുറച്ച് റേഞ്ച് കിട്ടും.
എവിടെ?
നിന്റെ ഏറ്റവും വലിയ ആരാധിക.
ആ, ഓ, ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ടുള്ള ദിവസം, നിങ്ങൾ എല്ലാവരും ഫ്രീ ആയിട്ടുള്ള ദിവസം ഞാൻ വരുന്നുണ്ട് കൊച്ചിയിൽ. അപ്പൊ വരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay, good night.
Good night, good Night.
okay. അപ്പൊ ഉറങ്ങിക്കോട്ടോ, ഗുഡ് നൈറ്റ്.
അല്ല.
ആ, പോകുന്നത് പറഞ്ഞു, പക്ഷെ പോയില്ല. പോവാൻ തോന്നുന്നില്ലല്ലേ? അതെ അതെ.
പോകത്തില്ല. അനുമോൾ രാത്രിയിൽ കപ്പ് കൊണ്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് നീ ഉറങ്ങുന്നത് വരെ അവിടെ കാണും.
ഞാൻ പറഞ്ഞ സാധനം കറക്റ്റ്.
അതെ അതെ, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ശരി ശരി.
അനു, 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 ചേട്ടൻ, ചേട്ടാ, ചേട്ടാ.